Hey, hello, welcome back guys. Mumbai Indians versus Chennai Super Kings. The Indian El Clasico is here. So Mumbai versus Chennai മത്സരം എപ്പോഴും ശ്രദ്ധ നേടുന്ന ഒരു മത്സരം തന്നെയാണ്. കാരണം ബിഗ്ഗസ്റ്റ് റൈവൽസ് ഓഫ് IPL എന്ന് തന്നെ നമുക്കിവരെ വിശേഷിപ്പിക്കാം. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യം പറയാനുള്ളത്, മുംബൈ വെച്ചിട്ട് ഈ ഒരു മത്സരം നടക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഫാക്ടർ ടോസാണ്. ടോസ് കിട്ടുന്ന ടീം ബോളിംഗ് തിരഞ്ഞെടുക്കാനും ചേസ് ചെയ്യാനുമായിരിക്കും തീരുമാനിക്കുക. കാരണം സെക്കൻഡ് ബാറ്റിങ്ങിൽ ഡ്യൂ എഫക്റ്റ് ചെയ്യാനും അത് ബാറ്റിങ്ങിന് ഗുണം ചെയ്യാനുമുള്ള സാധ്യതകൾ 75% പറയുന്നത്. അതോടൊപ്പം തന്നെ ചേസ് ചെയ്യുന്ന ടീം വിജയിക്കാനുള്ള സാധ്യതകളും 80% പറയുന്ന ഒരു ഗ്രൗണ്ടിലാണ് ഇന്നത്തെ മത്സരം അരങ്ങേറാൻ പോകുന്നത്. ഫസ്റ്റ് ബാറ്റിങ്ങിലും കുഴപ്പമില്ലാത്തൊരു സ്കോർ ബിൽഡ് ചെയ്യാൻ സാധിക്കുമെങ്കിലും സെക്കൻഡ് ബാറ്റിങ്ങിലാണ് കുറച്ചുകൂടി ഫേവറബിൾ പിച്ച്. സോ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ടോസിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. മുംബൈ സൈഡിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രിവ്യൂ. മുംബൈയുടെ പ്രശ്നങ്ങളും അതോടൊപ്പം തന്നെ മുംബൈയുടെ സ്ട്രോങ് സൈഡും എന്ന് പറയുന്നത് നോക്കിക്കഴിഞ്ഞാൽ മുംബൈയുടെ ഏറ്റവും വലിയ സ്ട്രോങ് സൈഡ് അവരുടെ ബാറ്റിംഗ് നിര തന്നെയാണ്. നല്ല ഡെപ്തുള്ള, നല്ല പവർ ഹിറ്റേഴ്സുള്ള, ഗെയിമിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു പിടി താരങ്ങൾ ആ ഒരു ബാറ്റിംഗ് സൈഡിലുണ്ട്. എസ്പെഷ്യലി മുംബൈ തന്നെ ഈ ഒരു മത്സരം നടക്കുമ്പോൾ അതിൻ്റേതായ അഡ്വാൻറ്റേജ് മുംബൈയുടെ ബാറ്റിംഗ് സൈഡിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ബൂംറയുടെ പ്രകടനം ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും പ്രകടനം നേരെ താഴോട്ടാണ്. ബൂംറയുടെ പ്രകടനം എന്ന് പറഞ്ഞാൽ ചെന്നൈ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യാൻ പോകുന്നത് ഈ 4 ഓവറുകളിലായിരിക്കും. ഇതുവരെയുള്ള മത്സരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുംബൈ നടന്ന മത്സരങ്ങൾ ഇത്രയും ബാറ്റിങ്ങിന് ഫേവറബിൾ ആയിട്ടുള്ളൊരു പിച്ചിൽ പോലും ഇത്രയും നല്ല എക്കോണമിയിൽ ഒരു താരം ബോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഓൾറെഡി നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഭയങ്കര അടിപൊളിയായിട്ട് തന്നെയാണ് ആ 4 ഓവറുകൾ ബൂംറ എറിഞ്ഞു തീർക്കുന്നത്. ബോളിംഗ് സൈഡിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈയുടെ ഏറ്റവും വലിയ വെപ്പൺ കൂടിയാണ് ബൂംറ എന്ന് പറയുന്നത്. അത് ശരിക്കും നന്നായിട്ട് അവർ യൂസ് ചെയ്യുന്നുമുണ്ട്. സോ ഈ 4 ഓവറുകൾ ചെന്നൈ സൂപ്പർ കിങ്സ് എങ്ങനെ കളിക്കുന്നു എന്ന് ആശ്രയിച്ചിരിക്കും ഇഫ് ആ ഒരു സ്കോറ് കയറ്റണമെങ്കിൽ കയറ്റണോ വേണ്ടയോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു 4 ഓവറുകൾ എങ്ങനെ കളിക്കുന്നതനുസരിച്ച് ചെയ്യും. ഒരു പരിധി വരെ ഈ ഒരു സ്കോറിനെ കൺട്രോൾ ചെയ്യാൻ ബൂംറയുടെ 4 ഓവറുകൾ കൊണ്ട് സാധിക്കും. ബാക്കി സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ പീയൂഷ് ചൗളയ്ക്ക് പകരം ശ്രേയസ് ഗോപാലിനെ കളിപ്പിക്കുന്നത് തന്നെയാണ് ബെറ്റർ എന്ന് തോന്നുന്നു. ബാറ്റിംഗ് സൈഡിലും ഒരു കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിനെ കൊണ്ട് കൊടുക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു കമ്പയർ ടു പീയൂഷ് ചൗള അത്യാവശ്യം കുഴപ്പമില്ലാതെ ബോൾ ചെയ്യാനും ശ്രേയസ് ഗോപാലിന് സാധിക്കുന്നുണ്ട്. സോ അല്പം വീക്കാണ് ഇവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. ഇനി നമ്മൾ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓപ്പണിംഗ് സൈഡിൽ ഋതുരാജ് ഗെയ്ക്വാദ് കഴിഞ്ഞ മത്സരത്തിൽ കുഴപ്പമില്ലാതെ കളിച്ചെങ്കിലും ആ ഒരു സേഫ് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ അദ്ദേഹം ശ്രമിക്കാത്തതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് അത്യാവശ്യം ക്യാപ്റ്റൻസിയുടെ പ്രഷർ ആ താരത്തിനുണ്ട്, അത് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കൂടെ ഓപ്പണിങ്ങിനുള്ള രചിൻ രവീന്ദ്രൻ ട്രാക്കിലേക്ക് തിരിച്ചു വന്നിട്ടാത്ത വലിയ തിരിച്ചടിയാണ്. പക്ഷേ ഇത്രയും നല്ലൊരു ബാറ്റിംഗ് പിച്ചിലേക്ക് വരുമ്പോൾ എന്തായാലും ഇവർ രണ്ടുപേരും ട്രാക്കിലേക്ക് തിരിച്ചു വരേണ്ടത് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ആവശ്യകത കൂടെ തന്നെയാണ്. മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കി കാണാൻ പോകുന്ന ശിവം ദൂബയുടെ പെർഫോമൻസ് ആയിരിക്കും. സ്പിന്നേഴ്സിനെ വാരിയിട്ട് അലക്കാനും അത്യാവശ്യം നല്ലൊരു ബാറ്റിംഗ് പിച്ചായതുകൊണ്ട് തന്നെ പേസ് ബോളേഴ്സിനെയും അറ്റാക്ക് ചെയ്യുക എന്നുള്ള തീരുമാനം തന്നെയായിരിക്കും ശിവം ദൂബെ. അതോടൊപ്പം തന്നെ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഡാരിൽ മിച്ചൽ കളിക്കുമോ എന്നുള്ള കാര്യം ഒരു ഡൗട്ടുണ്ട്. പക്ഷേ അതിന് പകരം മൊയിൻ അലിയെ കൊണ്ടുവരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ബാക്കി ഓക്കെയാണ്. ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു പിച്ചിൽ റൺസ് ഒഴുകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൻഡ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഒരു പതിരണയെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മത്സരത്തിൽ പതിരണ തിരിച്ചു വരുമോ എന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല, റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ തിരിച്ചു വരാൻ സാധ്യതകളുണ്ടെന്നാണ് 50% പറയുന്ന റിപ്പോർട്ടുകൾ.
സോ പതിരണ തിരിച്ചു വന്നാൽ ഇവരുടെ ബോളിംഗ് സൈഡിൽ കുറച്ചുകൂടി, ഞാൻ ഈ ബൂമ്രയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ബോളിംഗ് സൈഡിൽ കുറച്ചുകൂടി എക്കണോമിക്കലായിട്ട് എക്കണോമി കീപ്പ് ചെയ്ത് ബോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു താരമാണ്, വിക്കറ്റുകൾ എടുക്കാൻ സാധിക്കുന്ന ഒരു താരമാണ്. ആ 4 ഓവറും മുംബൈ എങ്ങനെ നേരിടുമെന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു 4 ഓവർ കൂടിയാണ് അദ്ദേഹം വന്നാൽ. അല്ലെങ്കിൽ തീക്ഷണയായിരിക്കും കളിക്കുക. പക്ഷേ തീക്ഷണ അല്പം എക്സ്പെൻസീവ് ആയി പോകുന്നുണ്ട്. ദീപക് സഹർ ഈ ഒരു മത്സരത്തിൽ വരുമെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ മത്സരത്തിൽ നിഗിൾസ് മൂലം അദ്ദേഹത്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഈ പറയുന്ന ചെന്നൈയുടെ ബോളിംഗ് സൈഡും. അവരെ ഏറ്റവും കൂടുതൽ ഡൊമിനേറ്റ് ചെയ്യുന്ന അവരുടെ ഹോം ഗ്രൗണ്ടിൽ തന്നെയാണ്. കുറച്ച് പ്രശ്നങ്ങൾ ചെന്നൈയുടെ ബോളിംഗ് സൈഡിൽ നമുക്ക് കാണാനുണ്ട്. സ്പിന്നേഴ്സിലേക്ക് വന്നു കഴിയുമ്പം ജഡേജയുടെ 4 ഓവറുകൾ ഭയങ്കര ക്രൂഷ്യലായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ഇത്രയും വലിയൊരു ബാറ്റിംഗ് പിച്ചിലാകുമ്പോൾ ബോളർമാർ എത്രത്തോളം അഡ്വാൻറ്റേജ് എടുക്കുമെന്ന് ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് കണ്ടു തന്നെ അറിയണം. കാരണം ഒരിക്കലും നമുക്ക് ബോളർമാർ എന്ത് ചെയ്യും, ഇന്നത് ചെയ്യും, ഇങ്ങനെ വിക്കറ്റ് എടുക്കുമെന്ന് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ട് അല്ല ഇത്. കൂടുതലും ചേസ് ചെയ്യുന്ന ടീമാണ് ജയിക്കാൻ സാധ്യതകൾ കൂടുതൽ. അതുകൊണ്ട് തന്നെ ടോസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫാക്ടർ കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Gokula signing bye bye. ഞാൻ എന്ത് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. Okay, bye.